നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോയല്ലേ? അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയ ദിവസം പറഞ്ഞിട്ട്?
ലാലേട്ടൻ കൺ ഞാൻ കണ്ട കാര്യമാണ് പറയുന്നേ.
anumol എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ് വിശ്വസിക്കും. mastani, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നോക്കി സംസാരിക്കണം. എന്താ, എന്തിൻ്റെ അസുഖമാണ്?
അപ്പൊ Bigg Boss Malayalam season seven ശരിക്കും ഇന്നലെ ലാലേട്ടൻ അനുമോളിട്ട് പൊരിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തോ ഇന്നലെ ശരിക്കും ലാലേട്ടൻ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അജാതി ലെവൽ പെർഫോമൻസ് ആയിട്ട്. സാധാരണ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലൊക്കെ ഭയങ്കര പ്രൊമോ ആയിരിക്കും അല്ലേ? പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ തോന്നും ലാലേട്ടൻ അങ്ങ് വലിച്ചു കീറുന്നു. പക്ഷെ എപ്പിസോഡ് കണ്ടു നോക്കിയാലോ ഒന്നും കാണാൻ പറ്റൂല. ഇതൊക്കെ ഒരു ഗെയിമല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങ് പോകും. പക്ഷെ ഇത്തവണ പതിവിലും വിപരീതമായി നടന്നു എന്നുള്ളതാണ്. എന്താണ് പ്രൊമോയില് കാണിച്ചത് ആ ലെവലിൽ തന്നെ ലാലേട്ടൻ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആര്യനും ജിസേലും പൊതുപ്പിനടിയിൽ വെച്ച് കിസ് ചെയ്യുന്നത് താൻ കണ്ടു എന്ന് anumol ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആര്യനും ജിസേലും കുറച്ചു കാലമായിട്ട് ഒരുമിച്ചാണ് ഒരു ബെഡിലാണ് കിടന്നുറങ്ങുന്നത്. ഇവരെ ബെഡിന് തൊട്ടടുത്താണ് അനുമോളെ ബെഡ്. അപ്പൊ രാത്രി എന്തോ നോക്കിയ സമയത്ത് ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്നത് കണ്ടു എന്നൊക്കെയുള്ള രീതിയിലാണ് anumol പറഞ്ഞു വിടുന്നത്. ശരിക്കും പറഞ്ഞാണെങ്കിൽ അനുമോളൊന്നും കണ്ടിട്ടൊന്നുമില്ല. അവർ രണ്ടാളും കിടക്കുന്ന ബെഡിന് പുതപ്പങ്ങ് അനങ്ങി അത്രേ കണ്ടിട്ടുള്ളൂ. അതിനാണ് ഞാൻ കിസ് ചെയ്യുന്നത് കണ്ടെന്നും പറഞ്ഞ് അടിച്ചു വിടുന്നത്. എന്തായാലും ഇതിന് ലാലേട്ടൻ കണക്കിന് കൊടുക്കുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോയല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോകണ്ടേ? നമ്മുടെ എത്ര മൂന്ന്
അല്ല, ആ ചോദ്യങ്ങൾ ചോദിക്കരുത് ലാലേട്ട. ഈ നാണെന്ന് പറയുന്ന സാധനം അനുമോളിൽ നിഘണ്ടുവിലില്ലാത്ത സാധനമാണ്. അപ്പൊ അവിടെ ആ നാണുണ്ടോന്ന് ചോദിക്കേണ്ട കാര്യമില്ല. പുള്ളിക്കാരിക്ക് നാണില്ല. നാണില്ലാത്തത് കൊണ്ടാണല്ലോ കാണാത്ത കാര്യം കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെക്കനെയും പെണ്ണിനെതിരെ ഇല്ലാത്ത അലിഗേഷൻ അടിച്ചിറക്കിയത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല ഇവൾക്ക് നാണില്ല എന്ന്. ഇമാതിരി ചീപ്പ് പരിപാടി കാണിക്കുന്ന ഒരാൾക്ക് എവിടുന്നാണ് നാണം? എന്നിട്ട് ഇതിനൊക്കെ കൊടി പിടിക്കാൻ കുറെ പി ആർ വാണങ്ങളും. ഇനി നോക്കിക്കോളൂ, ഈ വീഡിയോന്റെ കമന്റ് ബോക്സിലും കുറെ പി ആർ ടീമിന്റെ മെഴുകല് കാണാം. ഇന്നലെ പല സ്ഥലത്തും ഇവരുടെ മെഴുകല് കണ്ടു, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ഈ സീസണിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത് anumol പി ആർ ടീമാണ്. അവരുടെ ആത്മാർത്ഥതയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. കാരണം anumol ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ഇത്രയും തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടും പുറത്തുനിന്നും ന്യായീകരിക്കാൻ ഇവന്മാർക്ക് പറ്റുന്നുണ്ടല്ലോ. അതിന് വരെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. എന്തായാലും ബാക്കിയുണ്ടോ?
mastani, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? നിങ്ങളുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവിടെ വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നോക്കി സംസാരിക്കണം. എന്താ, എന്തിൻ്റെ അസുഖമാണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ലാലേട്ട, കഴുപ്പ് അതാണ് അവളുടെ അസുഖം. ഈ മസ്താനിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങി വെച്ചത്. കാരണം ഈ ആര്യന്റെ ജിസേലിന്റെയും പ്രശ്നം anumol പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു നടന്നിട്ടില്ലായിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡായി കയറിയ mastani നേരെ അനുമോളടുത്ത് പോയി പറഞ്ഞ കാര്യം എന്താണ്? നീ കണ്ടത് ഞങ്ങളും കണ്ടു എന്നുള്ളതാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവിടെ അനുമോളെ എരി കയറ്റി വിടുകയാണ് mastani ചെയ്തത്. അതിനുശേഷമാണ് anumol ആര്യനും ജിസേലും എതിരെ ആരോപണമായി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവളെപ്പോലൊരു വിഷം വേറെ ഇല്ല. കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനോ. ബാക്കി കണ്ടോക്കാം.
പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നുണ്ട് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്?
കണ്ടത് മാത്രമേ പറഞ്ഞു.
ആണോ?
ഗെയിം
ഞാൻ കാണിച്ചു തരട്ടെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞങ്ങൾ കാണിച്ചു തരട്ടെ.
കാണിച്ചു തരട്ടെ?
ആ, ഞാൻ ഗെയിമിൽ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പുറത്ത് ഇവർ
കാണിച്ചു തരട്ടെ എന്ന് ലാലേട്ടൻ പറയുമ്പോൾ അവളുടെ എക്സ്പ്രഷനുകളൊന്ന് നോക്കി ആ എന്നുള്ളൊരു എക്സ്പ്രഷൻ അല്ലേ. മറ്റേ മിഥുന സിനിമയിൽ ഇൻഡസിന്റിനാണ് എനിക്ക് ഇവളെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. നിങ്ങൾ കാണിക്ക് ലാലേട്ടെ എന്നുള്ള ലെവലൊരു എക്സ്പ്രഷൻ. ഇതാണ് ഇവളുടെ പ്രശ്നം. ലാലേട്ടനെ പോലും റെസ്പെക്ട് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ളവർ റെസ്പെക്ട് ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ബാക്കി നോക്കാം.
എന്താ നിങ്ങൾ കണ്ടത്?
ഉം, ആ, ഇവര് രണ്ടുപേരും ഒരുമിച്ച്.
ശരി, ഞങ്ങളിത് മുഴുവൻ നോക്കി. ഞാൻ യു എസിലാണ്, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടത് തെറ്റാണോ ശരിയാന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു, അതിൽ ഞാൻ ഉറച്ചു നിൽക്കും.
അത്
എന്തതിനൊക്കെ പറയല്ലേ. ഇത്രയൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും ഇവളുടെ മറുപടി നോക്കി നിങ്ങൾ. ഞാൻ ചെയ്തത് ശരിയാണ് തെറ്റാണെന്നൊന്നും എനിക്കറിയില്ല ലാലേട്ട, പക്ഷെ ഞാൻ കണ്ടു എന്നൊക്കെ. എന്തായാലും ഇവളുടെ കഴിവിനെ പ്രശംസിക്കാതെ വയ്യ. കാരണം ലാലേട്ടനും ബിഗ് ബോസിലെ തൊണ്ണൂറ് ക്യാമറകളും കാണാത്ത കാര്യങ്ങൾ ഇവള് കണ്ടല്ലോ. അതിനവൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ അല്ലേ. തോന്നിവാസം കാണിച്ചിട്ട് തോന്നിവാസം പറഞ്ഞിട്ട് അത് തെറ്റാണെന്ന് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് പോലും ഞാനാണ് ശരിയെന്നും പറഞ്ഞ് മസിൽ പിടിച്ച് നിൽക്കാൻ കാണിക്കുന്നവളുടെ മനസ്സുണ്ടല്ലോ, അത് ഇവളെ കൊണ്ടേ പറ്റത്തുള്ളൂ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളാരും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്.
അതെനിക്കറിയില്ല ലാലേട്ടാ. ഞാൻ എനിക്ക് ആ, ഞാൻ
കാര്യം ഇതൊരു ഷോ അല്ലേ? ഇത് ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ?
ഞാൻ കണ്ടു.
നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് നിങ്ങളെ പിന്നെ എന്താണ്?
ഇല്ല ഇല്ല ഇല്ല.
അതെ, വീണ്ടും വീണ്ടും ഇവള് പറയുന്നത് ഞാൻ കണ്ടു കണ്ടു എന്ന് തന്നെയാണ് അല്ലേ. ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടും ഇവള് തിരുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു മാപ്പെങ്കിലും പറയാം അല്ലേ, അതിന് പോലും ഇവള് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് പുറത്ത് അതിനൊക്കെ ന്യായീകരിക്കാൻ കുറെ പി ആർ വാണങ്ങളും. ഞാനിപ്പോ ഇന്നലെ യൂട്യൂബ് തുറന്ന് നോക്കിയ സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. അല്ല, എനിക്കുള്ളത് പറയാൻ അതൊക്കെ കണ്ട സമയത്ത് മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കാനാ തോന്നിയത്. പിന്നെ എന്റെ മൊബൈൽ ആയതുകൊണ്ട് ഞാനത് ചെയ്തില്ലെന്ന് മാത്രം. ഇവളൊക്കെ ന്യായീകരിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇവളൊക്കെ ന്യായീകരിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവളെ ന്യായീകരിക്കുന്നവന്മാർക്ക് പോലും അറിയാം ഇവള് ചെയ്തത് തെറ്റാണെന്ന്, എന്നാലും ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാണ് ഇതിനൊക്കെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആ ലാലേട്ടാ,
എന്ത് കണ്ടു പറയൂ, എന്ത് കണ്ടു? പുതപ്പിന്റെ അടിയിൽ നിന്ന്, പുതപ്പിന്റെ അടിയിൽ എങ്ങനെ എന്താ കണ്ടത് നിങ്ങൾ?
ആ, എനിക്ക് കിടക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കാണാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്.
എന്ത് കാണ നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, എന്ത് കണ്ടു എന്ന് പറയൂ.
അവർ തമ്മിൽ ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു
ഉളുപ്പില്ലല്ലോ അവൾക്ക്. ഫേസ് കൊണ്ട് കിസ് ചെയ്യുന്ന ഞാൻ കണ്ടു ലാലേട്ടെന്നൊക്കെ. പക്ഷെ ഇതൊന്നും ലാലേട്ടനോ ബിഗ് ബോസിലെ ക്യാമറകളൊന്നും കണ്ടിട്ടില്ല, ഇവള് മാത്രം കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ വിശന്ന് വിളിച്ചാൽ കുറഞ്ഞു പോകും. ഇവളും ഈ പറയുന്ന മസ്താനൊക്കെ കണക്ക് തന്നെ, രണ്ടും ഒരേ കാര്യത്തിൽ കൂട്ടിക്കെട്ടേണ്ട സാധനങ്ങളാണ്. ഇതൊരു ബാക്കി കണ്ടോക്കാം.
ലാലേട്ടാ.
അപ്പൊ ഞങ്ങളാരും കണ്ടില്ലല്ലോ അത്, നിങ്ങൾ മാത്രം എങ്ങനെയാണ് കാണുന്നത്?
ഉള്ളൂ, ഫേസ് കൊണ്ട് ഫേസ് കൊണ്ട് കിസ് മാത്രമേ ഉള്ളൂ.
ഏഹ് ഞങ്ങളാരും കണ്ടില്ലല്ലോ, ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ചല്ലോ ക്യാമറയിലൂടെ.
അതെനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്.
അപ്പൊ ഞങ്ങളെ കള്ളം പറയാണോ?
എനിക്ക് അതറിയില്ല ലാലേട്ടൻ, ഞാൻ കണ്ടതാണ് പറയുന്നത്.
അതെ, നിങ്ങൾ കള്ളം പറയുകയാണെന്നാണ് അനുമോള് പറയാതെ പറഞ്ഞു വെക്കുന്നത്. അത് നിങ്ങൾ ഇപ്പോഴും മനസ്സിലായില്ലേ? അത് അനുമോളുടെ മറുപടി തന്നെ ഉണ്ടല്ലോ. ഞങ്ങൾ കണ്ടില്ല, അപ്പൊ ഞങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുമോളുടെ മറുപടി എന്താണ്? അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടതാണ് പറയുന്നത് എന്നുള്ളതാണ് അല്ലേ. അതിലും തന്നെ കാര്യം അനുമാനിച്ചെടുക്കാലോ. എന്തായാലും കൊള്ളാം അനുമോളെ, അവിടെ നൂറിനടുത്ത് ക്യാമറകൾ ഉണ്ടായിട്ട് പോലും അതൊന്നും കാണാത്ത കാര്യം അനുമോള് കണ്ടുപിടിച്ചല്ലോ. വലിയൊരു അച്ചീവ്മെന്റ് ആണ് കേട്ടോ അത്. ബഹുമാനായിട്ട് സ്വീകരിച്ചേ പറ്റൂ. എന്തായാലും ബാക്കിയാണ് നോക്കാം.
അഞ്ചോ ആറോ മണിക്കൂർ ഞങ്ങൾ ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടു. ഇത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു.
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ.
അതെ, നിങ്ങളിങ്ങനെ ചൂടാവല്ലേ ലാലേട്ട. എന്തൊക്കെ പറഞ്ഞാലും anumol കണ്ടു, അത്രേ ഉള്ളൂ. അതിൽ നിന്നൊരു തരി anumol മാറാൻ പോകുന്നില്ല. എന്തായാലും ഇതിനൊക്കെ ന്യായീകരിക്കുന്ന കുറേ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. കണ്ടില്ലേ, ലാലേട്ടൻ ഇത്ര ചീത്ത പറഞ്ഞിട്ടും അവൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് അവളാണ് പെണ്ണ് എന്നൊക്കെയുള്ള രീതി. ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുന്നവന്മാരൊക്കെ ഉണ്ടല്ലോ, കല്ലെടുത്തെറിയണം തോന്നിവാസം കാണിച്ചിട്ട്. അതിനൊക്കെ ഈ ന്യായീകരിക്കുന്നവന്മാരെ പിന്നെ ഇങ്ങനെയൊക്കെ അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടത്? കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാണ്. ബാക്കി കണ്ടോക്കാം.
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ.
പക്ഷെ ഞാൻ കണ്ടു
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയവാസം പറഞ്ഞിട്ട്?
ലാലേട്ടൻ കൺ ഞാൻ കണ്ട കാര്യമാണ് പറയുന്നേ.
anumol, കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
അതെ, ലാലേട്ടൻ എത്രയൊക്കെ പറഞ്ഞിട്ടും anumol വീണ്ടും വീണ്ടും ഒരേ മറുപടി തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? ലാലേട്ടൻ ഞാൻ കണ്ടു, ലാലേട്ടൻ ഞാൻ കണ്ടു, ഇതല്ലാണ്ട് വേറെ ഒന്നും അനുമോൾക്ക് പറയാനില്ല. ഇതൊക്കെ എന്താണെന്ന് അറിയോ? അനുമോൾക്ക് നല്ല പി ആർ ടീം ഉണ്ട്, അതിന്റെ ധൈര്യത്തിലാണ് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഈ പി ആർ വർക്കുകൾക്ക് തടയിടാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ബിഗ് ബോസ് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നാളെ ബിഗ് ബോസ് എന്ന ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടിയാണ് അത് ബാധിക്കാൻ പോകുന്നത്. കാരണം ചില കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഇവര് കയറുമ്പോൾ തന്നെ കുറച്ച് പി ആർ ടീമിനെ സെറ്റാക്കി വെച്ചിട്ടായിരിക്കും കയറുക. എന്നിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തോന്നിയ പോലെ കാണിച്ചു കൂട്ടും. കാരണം ഇവർക്കറിയാം പുറത്ത് പി ആർ ടീം നല്ല പണിയെടുത്തോളും എന്നുള്ളത്. എന്നിട്ട് അത് വെച്ച് അവർ നല്ല പബ്ലിക് സപ്പോർട്ട് നേടിയെടുക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം ജെനുവിനായി കളിക്കുന്ന മറ്റുള്ള ആൾക്കാർ മണ്ടന്മാര്. ഇപ്പൊ അനുവിന്റെ കേസ് തന്നെ ബെസ്റ്റ് ഉദാഹരണമാണ്. എന്തും പറയാം എന്തും കാണിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് anumol മാറിയിരിക്കുന്നത് അത് പി ആർ ടീമുള്ള ബലം കൊണ്ട് തന്നെയാണ്. അനുമോളെ വിചാരം ഉള്ളിൽ എന്തും കാണിക്കാം, പുറത്ത് പി ആർ ടീം നോക്കിക്കോളും, കപ്പ് എനിക്ക് തന്നെയാണെന്നുള്ളതാണ്. ആ ലെവലാണ് പുള്ളിക്കാരുടെ ഭാവവും നടത്തൊക്കെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടി വന്നപ്പം മുതൽ അയാളുടെ നോട്ടം ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇങ്ങനെയൊക്കെ കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ? നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നതാണോ നിങ്ങളുടെ വിചാരം?
ആ എന്ത് ചോദ്യമാണ്? അതന്നെയാണ് അനുമോളെ വിചാരം. കുറച്ച് കുലസ്ത്രീ കളിച്ചു കഴിഞ്ഞാണെങ്കിൽ കുടുംബ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുത്ത് മുകളിലേക്ക് കയറ്റി വെച്ചോളും എന്നുള്ളതാണ് അനുമോളെ വിചാരം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അതിപ്പോഴും ലാലേട്ടന് മനസ്സിലായില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
mastani, ബിഗ് ബോസ് നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു പുറത്ത് നടന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന്? എന്താ എന്താ ബിഗ് ബോസിനെ അനുസരിക്കേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കേൾക്കണ്ടെന്ന് തോന്നുന്നോ?
ഇല്ല ലാലേട്ടാ, ഞാൻ പക്ഷെ
ബാക്കി ബാക്കി ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
പറയാണ്ട് ലാലേട്ടൻ, ഇവിടെ മസ്താനിക്ക് പ്രത്യേകതകളുള്ളൂ. മസ്താനിയുടെ ചില സമയത്തുള്ള മട്ടും ഭാവം കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഇവൾക്ക് വേണ്ടി ബിഗ് ബോസ് താര എഴുതി കൊടുത്താണെന്ന് തോന്നിപ്പോകും. അമ്മാതിരിയാണ് അവിടെ പോയിട്ട് ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും അധികം വെറുതെ മസ്താനിനെ അപമാനിക്കാൻ നിൽക്കണ ലാലേട്ട, പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇന്റർവ്യൂ ചെയ്ത് നാറ്റിച്ച് കളയും. ആ പറഞ്ഞില്ലെന്ന് വേണ്ട, ബാക്കി കണ്ടോക്കാം.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് പേഴ്സണലായിട്ട് പറ്റ മറ്റ് പലരെയൊക്കെ?
രണ്ടാമത്തെ ദിവസം നടന്ന കാര്യം അനു അത്രയും തറപ്പിച്ച് പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും വലിയൊരു കാര്യം പറയുമ്പോൾ അത് ചുമ്മാ പറയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
ഓ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനൊരു കണ്ടസ്റ്റന്റ് ചുമ്മാ പറയില്ലെന്ന് ഞാൻ വിചാരിച്ചു പോലും. anumol പറയുന്നതൊക്കെ വിശ്വസിക്കാൻ anumol ആരാ ദൈവം? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. അല്ല, അവിടെ കുറെ അനുമോളെ ദൈവമാക്കി വെച്ചിരിക്കണം, അത് വേറെ കാര്യം. അവന്മാർ അവന്മാരുടെ ന്യായീകരണമായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. എന്തായാലും anumol കിട്ടി ലാലേട്ടൻ ശരിക്കും കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത്തവണ ബിഗ് ബോസിലെ കപ്പ് അനുമോൾക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതോടുകൂടി ഒരു കാര്യം അങ്ങ് തെളിയും, നല്ല പി ആർ ടീം ഉണ്ടെങ്കിൽ, നല്ല പി ആർ വർക്ക് ഉണ്ടെങ്കിൽ ബിഗ് ബോസിൽ ആർക്കും വിജയിക്കുക എന്നുള്ളത്. ഓൾറെഡി കഴിഞ്ഞ സീസണിൽ അത് തെളിയിച്ചു കഴിഞ്ഞു, ജിൻഡോ വിന്നർ ആയപ്പോ. ഇവിടെ അനുമോളും കൂടി വിന്നർ ആയി കഴിഞ്ഞാണെങ്കിൽ ആ വാദം അങ്ങ് ശക്തിപ്പെടും. പിന്നെ ബിഗ് ബോസിൽ കയറുന്നവർ അനുമോളുടെ പാത പിന്തുടർന്നാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ത് തോന്നിയ ദിവസം കാണിക്കാലോ, കപ്പ് കൈ കിട്ടല്ലോ, അതാണ് അവസ്ഥ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.